ഹായ് ഹലോ, അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ഒരുപാട് പേര്, ഒരുപാടെന്നല്ല എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം തന്നെയാണ് ബിഗ് ബോസ് season seven എന്ന് പറയുന്നത്. അതിനി മണിക്കൂറുകൾ, രണ്ടേ രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം bigg boss malayalam season ഏഴ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് മക്കളെ. ഓഗസ്റ്റ് മൂന്നിനാണ് ഇത്തവണത്തെ സീസണിന്റെ സംപ്രേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും bigg boss malayalam season ഏഴ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. Bigg Boss Malayalam season ഏഴ് ലോഞ്ച് എപ്പിസോഡിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും, നിങ്ങളും ഞാനും എല്ലാവരും. പുതിയ സീസണെ സംബന്ധിച്ച ഓരോ അപ്ഡേറ്റിനും ആവേശകരമായ പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും എല്ലാവരിൽ നിന്നും വന്നിരിക്കുന്നത്. അത് ആസ്വാദകരിൽ നിന്നും ഒരുപാട് ലഭിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞു പോയ സീസണുകളെ വെച്ചിട്ട് ഈ ഇപ്പോഴത്തെ സീസൺ അത്ര പ്രശ്നമൊന്നും അല്ല, എല്ലാം ഓക്കെ ആയിരിക്കും, പണ്ടത്തെ സീസണുകൾ പോലെ ആയിരിക്കത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോഴുള്ള വരുന്ന പ്രൊമോകളാണെങ്കിലും പിന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ ആണെങ്കിലും പഴയ സീസൺ ആയിരിക്കത്തില്ല, പഴയ അതേപോലത്തെ സീസൺ ആയിരിക്കത്തില്ല, ഒരു പുതിയ സീസൺ തന്നെയായിരിക്കും. ഇതിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും ഏഴിന്റെ പണികൾ ഇനി വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ എന്തായാലും കുറേ ദിവസം കൊണ്ട് തന്നെ ഓരോ ദിവസവും ബിഗ് ബോസ് കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ഓരോ ദിവസവും പുതിയ പുതിയ രീതിയിൽ പുതിയ പുതിയ പ്രൊമോകളാണ് ബിഗ് ഇത് അണിയറ പ്രവർത്തകരും ഒക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ പുതിയ പുതിയ കാര്യങ്ങൾ അവിടെ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ സേഫ് കളി കളി കളിക്കാൻ പാടില്ല, പിന്നെ പെങ്ങളൂട്ടി പാസ്സൊന്നും പാടില്ല, അങ്ങനെ പണ്ടത്തെ സീസൺ ഇതുവരെയുള്ള എല്ലാ സീസണും വെച്ചിട്ട് ഒരു നമ്മൾ ഈ അഴിച്ചു പണി എന്നൊക്കെ പറയത്തില്ലേ, അമ്മാതിരി ഒരു സീസൺ തന്നെ ആയിരിക്കും ആയിരിക്കണം ഇപ്പോൾ വരുന്ന ഏഴാമത്തെ സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഏഴാമത്തെ സീസണിൽ കുറച്ച് ട്വിസ്റ്റുകളുണ്ട്, പിന്നെ പുതിയ പുതിയ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വരുന്നുണ്ട്, പിന്നെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ആയിരുന്നു ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസൺ. അതെന്താണെന്ന് ഞാനിനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്താണെന്ന് പ്രേക്ഷകർക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ കടുത്ത വിമർശനങ്ങളും ഒരുപാട് ആ സീസണ് ബിഗ് ബോസ് സീസൺ ആറിന് നേരിടേണ്ടി വന്നിരുന്നു. മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തതിലും ബിഗ് ബോസ് ടീമിന് പാളി എന്ന് തന്നെ പാളി എന്ന് തന്നെ ഉറപ്പിക്കാം, അല്ല അങ്ങനെ തന്നെയാണ്. ആ ഒരു ഇത് പ്രശ്നം തന്നെയായിരുന്നു ഏറ്റവും കൂടുതലും എല്ലാവരും പ്രധാനപ്പെട്ട് പ്രധാനമായിട്ടും ആരോപിച്ച ഒരു ആരോപണം എന്ന് പറയുമ്പോൾ.
ഷോയ്ക്ക് അനുസരിച്ചുള്ള ശക്തരായ മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തിയില്ല എന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. ഫാമിലി ടാസ്ക് ഉൾപ്പെടുത്തേണ്ടി വന്നത് പോലും മത്സരാർത്ഥികളുടെയും ഷോയുടെ അണിയറ പ്രവർത്തകരുടെയും പരാജയമായും ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തവണത്തെ സീസൺ കഴിഞ്ഞ സീസണിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കും എന്നുള്ള സൂചനകളാണ് ഈ ബിഗ് ബോസ് സീസൺ ഏഴിന്റെ പ്രൊമോ വീഡിയോകൾ പുറത്തുവിടുന്നത്. നിരവധി നിരവധി ട്വിസ്റ്റുകൾ ഉണ്ടായിരിക്കും, ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ സീസൺ തന്നെ ആയിരിക്കും ഷോ തന്നെ ആയിരിക്കും എന്നാണ് ഈ ഷോയുടെ അവതാരകനായ നമ്മുടെ മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് പുതിയ പുതിയ പ്രൊമോകളും പുറത്തു വരുന്നുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന് പുതിയ വീട്, അതാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രയും നാളും മറ്റ് സീസണുകൾ കഴിഞ്ഞതിന് ശേഷം അത് പുതുക്കി പണിഞ്ഞിട്ടാണ് നമ്മുടെ മലയാളം സീസൺ ഓരോ സീസണും തുടങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മലയാളത്തിന് പുതിയൊരു വീട് വരുന്നു എന്ന് ബിഗ് ബോസ് മല്ലു ടോക്സ് എന്ന ഒരു ജനപ്രിയ പരിപാടി, ആ ഒരു പരിപാടിയിൽ ശ്രദ്ധ നേടിയ രേവതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രേവതി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: വീടിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വീടിന്റെ വിവരമാണോ എന്ന് ചോദിച്ചാൽ ഒരു സാൻഡ് ആർട്ട് മോഹൻലാൽ മോഹൻലാൽ ന്റെ സംഭാഷണത്തോടു കൂടി ഒരു സാൻഡ് ആർട്ടിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതില് സ്വന്തമായ ഒരു ബിഗ് ബോസ് വീട് എന്നതാണ് ചോദിക്കുന്നത്, മോഹൻലാൽ ചോദിക്കുന്നത്. ഇപ്രാവശ്യം രണ്ട് വീടുകൾ ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഒന്ന് തമിഴ് ബിഗ് ബോസും മറ്റൊന്ന് മലയാളം ബിഗ് ബോസും. നമുക്ക് വേണ്ടിയുള്ള ഒരു മലയാളം സെറ്റ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം നമുക്ക് കൺഫേം ചെയ്യാം. തമിഴ് സെറ്റിൽ തന്നെ ആവാനായിരുന്നു ചാൻസ് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ എന്തായാലും അവർ സെറ്റ് റീ റീമേഡ് ചെയ്ത് നമ്മുടെ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് സെറ്റ് ടോട്ടലി നമുക്ക് ഇപ്പോൾ കിട്ടും. ചെന്നൈ ഫിലിം സിറ്റിയിലാണിത്. മലയാളം ബിഗ് ബോസ് സെറ്റ് ഏകദേശം തീരാറായിട്ടുണ്ട്. ഒരു സാൻഡ് ആർട്ടിലൂടെയാണ് ഇതിനെക്കുറിച്ച് മോഹൻലാൽ തന്നെ പ്രേക്ഷകരോടായിട്ട് പറയുന്നത്. ഇപ്പോൾ ദാസനും വിജയനും തമ്മിലുള്ള സംസാരം പോലെയാണ് ഇത് കാണിക്കുന്നത്. നമുക്ക് സ്വന്തമായി ഒരു വീട് വേണ്ടേ എന്നാണ് ലാലേട്ടൻ അണിയറ പ്രവർത്തകരോട്, അതായത് നമ്മുടെ ബിഗ് ബോസിനോട് ചോദിക്കുന്നത്. അപ്പൊ വാടക വീടിന് പകരം മറ്റൊരു വീടെന്ന് ബിഗ് ബോസും പറയുന്നു, എല്ലാ സൗകര്യങ്ങളും വേണമെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് വലിയ കൊട്ടാരം പോലെയുള്ള ഒരു വീട് നമുക്ക് വേണമെന്നും കുമ്പസാര കൂടുകൂടി വേണ്ടേ എന്നുകൂടി ബിഗ് ബോസ് ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്. അതാണ് പ്രമോയിൽ പറയുന്നത്. ഇനി ചെന്നൈയിൽ തന്നെ ആവും എന്നും രേവതി പറയുന്നുണ്ട്. അപ്പൊ ഈ കുമ്പസാര കൂടുകൂടി വരുന്ന സ്ഥിതിക്ക്, അതായത് പുതിയ പുതിയ ട്വിസ്റ്റുകളുടെ ഒരു ഭാഗം തന്നെയാണ് ഇത് എന്ന് നമുക്ക് ഊഹിക്കാം. എന്തായാലും നമുക്ക് ഇനി വാടക വീടൊന്നുമില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് തന്നെ ബിഗ് ബോസ് തരാൻ, ബിഗ് ബോസ് പുതിയ വീട് തന്നെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടാതെ മത്സരാർത്ഥികളുടെ കാര്യത്തിലും വലിയ ഒരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തവണ മത്സരിക്കാൻ പതിനേഴ് പേരും രണ്ട് കോമണേഴ്സ് മത്സരാർത്ഥികളും അടക്കം പത്തൊൻപത് പേര് വരുമെന്നാണ് ഈ ഒരു എപ്പിസോഡ് ഈ ഒരു സീസൺ തുടങ്ങുമെന്ന് പറഞ്ഞിരുന്ന സമയത്ത് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അങ്ങനെയായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. പക്ഷേ മോഹൻലാലിന്റെ പ്രൊമോ വീഡിയോ ഈ ഒരു ഈ ഒരു റിപ്പോർട്ടിനെ പോലും മറികടക്കുന്നത് തന്നെയാണ്. മത്സരാർത്ഥികളുടെ കാര്യത്തിലും വലിയൊരു ട്വിസ്റ്റ് തന്നെ സംഭവിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. പ്രൊമോയിൽ ഇരുപത്തിയഞ്ച് പേർക്ക് കിടക്കാവുന്ന മുറികൾ ഒരുക്കണം എന്നായിരുന്നു ബിഗ് ബോസും അവതാരകനായ മോഹൻലാലും തമ്മിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും മത്സരാർത്ഥികളുടെ കാര്യത്തിലും ഒരു വലിയ ഒരു മാറ്റം സംഭവിക്കും എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിന്നെ കഴിഞ്ഞ സീസണുകൾ പോലെ ആയിരിക്കത്തില്ല ഇത്തവണത്തെ സീസൺ എന്നാണ് പുറത്തു വരുന്ന പ്രൊമോ വീഡിയോകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. കരുത്തരെ തന്നെയായിരിക്കും ഇത്തവണ ബി ബി അവതരിപ്പിച്ചിട്ടുണ്ടാവുക എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. മുൻ ബിഗ് ബോസുകളിൽ കണ്ട പല കാര്യങ്ങളെയും ട്രോളുകളായി തന്നെ അവതരിപ്പിക്കുന്ന മോഹൻലാലിന്റെ കൗണ്ട് ഡൗൺ പ്രൊമോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ അത്തരമൊരു പ്രൊമോയും പുറത്തു വന്നു. പെങ്ങൾ പാസത്തെ ലാലേട്ടൻ ട്രോളുന്ന ഒരു വീഡിയോയാണ് പുറത്തു വന്നത്. അതിപ്പോ എല്ലാവരും കണ്ടു കാണും. നമ്മൾ ഈ കഴിഞ്ഞ സീസൺ മാത്രമല്ല, അതിനു മുന്നേയുള്ള സീസണിലും പല സീസണുകളിലെല്ലാം ഈ പെങ്ങൾ പാസം ഉറപ്പായിട്ടും വരുന്നുണ്ട്. അത് കൂടുതലായിട്ട് വന്നത് കഴിഞ്ഞ സീസണിലായിരുന്നു. അപ്പൊ ഈ പെങ്ങൾ പാസമൊന്നും ഇനി ഇവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ല, ഇനി ഇങ്ങോട്ടേക്ക് കയറ്റത്തില്ല, അതും കൊണ്ട് ഓടിക്കോ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്തായാലും അവരെയും ട്രോളി ലാലേട്ടൻ ഓടിക്കുമ്പോൾ ഇങ്ങനത്തെ കാർഡ്, പെങ്ങൾ പാസത്തിന്റെ കാർഡൊന്നും ഇനി ഇവിടെ ഇറക്കാൻ പറ്റത്തില്ല എന്ന് മോഹൻലാൽ മുൻകൂട്ടി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു ഗാർഡൻ ഈ ഒരു വീഡിയോയിൽ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ഗാർഡൻ ഏരിയയാണ്. ആ ഗാർഡൻ ഏരിയയിൽ നമ്മുടെ പെങ്ങളൂട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ ആ ചേട്ടന്മാർ ഏട്ടന്മാരെല്ലാവരും കൂടി കൈകളിൽ പെങ്ങളൂട്ടിയെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ലാലേട്ടന്റെ എൻട്രി. പെങ്ങളൂട്ടി കാർഡല്ലേ, നാലിന്റെയും പാസ ഞാൻ തൂക്കി വെളിയിലെറിയും എന്നാണ് ലാലേട്ടന്റെ മാസ് ഡയലോഗ്. അപ്പൊ പിന്നെ ഊഹിക്കാമല്ലോ, എന്തായാലും ഇനി ആ ഒരു കാർഡ് ഇറക്കി കളിക്കാനും ഇവിടെ പറ്റത്തില്ല. അപ്പോ പെങ്ങളൂട്ടിയെ അവിടെ ഇട്ടേച്ച് പാസമുള്ള ചേട്ടന്മാരൊക്കെ ഓടുകയാണ് ചെയ്തത്. എന്തായാലും നമ്മുടെ സീസൺ ആറിനെ ട്രോളിക്കൊണ്ടാണ് ഈ ഒരു പ്രൊമോ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാം. ഇന്നലെ ജാൻമണിയുടെ ബിസിനസ് ക്ലാസ് ആയിരുന്നുവെങ്കിൽ ഇന്ന് പെങ്ങളൂട്ടി കാർഡാണ്. ആരൊക്കെയാണ് പെങ്ങളൂട്ടി കാർഡ് കളിച്ചതെന്ന് ഇനി ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്ക് ഭയങ്കര പ്രഷറായിരിക്കും, അത് ഉറപ്പ് തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർഡും ഇവിടെ ഇറക്കാൻ പറ്റത്തില്ല, ഒരൊറ്റ കാർഡ് പോലും ഇറക്കി കളിക്കാൻ പറ്റൂല.
പിന്നെ സീസൺ ഏഴിലെ മത്സരാർത്ഥികൾക്ക് വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഒന്ന് രക്ഷപ്പെട്ട് ജയിച്ചു പോകാനായിട്ട് കുറച്ച് പാട് തന്നെയായിരിക്കും. ഇതിപ്പോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ മറക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ എല്ലാം നോർമലാകും എന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. ആദ്യം ഇതേപോലെയൊക്കെ മാസ് ഡയലോഗൊക്കെ അടിച്ച് ഇതേപോലെയൊക്കെ പറഞ്ഞ് സീസൺ തുടങ്ങും. പക്ഷേ ഒരു പകുതിയാകുമ്പോൾ തന്നെ അതെല്ലാം എല്ലാവരും മറന്ന് പഴയ പടി കളി തുടങ്ങും എന്നാണ് പ്രേക്ഷകര് ചിലരുടെ അഭിപ്രായങ്ങൾ. എന്നാൽ മോഹൻലാലെങ്കിലും അത് ഓർക്കണം, എന്നാൽ മതി എന്നാണ് ചിലരുടെ അഭിപ്രായങ്ങളും വരുന്നുണ്ട്. എന്തായാലും bigg boss malayalam ആദ്യമായി സ്വന്തം ഫ്ലോറിൽ ചിത്രീകരിക്കുന്ന ഒരു സീസൺ ഇത് തന്നെയായിരിക്കും. വിശാലമായ ലോൺ, പിന്നെ ഭംഗിയുള്ള ഡൈനിങ് ഹാൾ, എല്ലാ സംവിധാനങ്ങളുമുള്ള അടുക്കള, ആഡംബര ലിവിംഗ് റൂം, മനോഹരമായ ബെഡ്റൂമുകൾ, നിഗൂഢതയേറിയ കൺഫെഷൻ റൂം തുടങ്ങി ബിഗ് ബോസ് ഹൗസ് തന്നെ ഇത്തവണത്തെ ഒരു ദൃശ്യവിസ്മയം തന്നെ ആയിരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പോലും പറയുന്നത്. പുതിയ സീസണിന്റെ ടാഗ് ലൈന് തന്നെ ഏഴിന്റെ പണി എന്ന് തന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്ന് തന്നെയാണ്. ഇത് വെറുമൊരു ടാഗ് ലൈൻ മാത്രമായിരിക്കത്തില്ല എന്നും സൂചനകളുണ്ട്. പരമ്പരാഗത രീതിയിൽ, പരമ്പരാഗത ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ മാറ്റങ്ങളും ഇതിലുണ്ടാകും. പിന്നെ തന്ത്രപരമായ കളികളും കളിക്കാരെയും ഉൾപ്പെടുത്തി ഒരു പ്രതീക്ഷിക്കാത്ത ടാസ്കുകൾ തന്നെയായിരിക്കും ഈ ഒരു എപ്പിസോഡിൽ ഉണ്ടാവുക. അങ്ങനെ തന്നെയായിരിക്കും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ പുതിയ രൂപത്തിലുള്ള ബിഗ് ബോസ് സീസൺ ഏഴ് ഇനി തുടങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് ഈ സീസണിൽ മത്സരാർത്ഥികൾ നേരിടാൻ പോകുന്നത്. കൂടുതൽ കഠിനമായ ടാസ്കുകൾ ഉണ്ടായിരിക്കും. പിന്നെ ആ ഒരു ടാസ്കുകൾ ജയിക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് തന്നെ കളിക്കേണ്ടി വരും. അങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് നീക്കങ്ങൾ നടത്തിയാൽ മാത്രമേ ഉയർന്ന നിലവാരത്തിൽ മത്സരങ്ങളൊക്കെ ഈ ഒരു സീസണിന്റെ സീസണിൽ ജയിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു മത്സരങ്ങളൊക്കെ ഈ ഒരു സീസണിന്റെ ഹൈലൈറ്റുകൾ തന്നെ ആയിരിക്കും. അങ്ങനെ ആയിരിക്കണം എന്നും ബിഗ് ബോസ് ടീം അറിയിക്കുന്നുണ്ട്. പിന്നെ ഇതിനോടകം തന്നെ മത്സരിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ സാധാരണ പണ്ട് തൊട്ടേ അങ്ങനെയാണ്, നമ്മൾ ബിഗ് ബോസ് തുടങ്ങും, ഉടൻ തന്നെ തുടങ്ങുമെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ ആരൊക്കെ ആയിരിക്കും മത്സരിക്കുക എന്ന ഒരു പ്രഡിക്ഷൻ ലിസ്റ്റുകൾ എല്ലാവരും പുറത്തുവിടും. അങ്ങനെ ആ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിൽ തുടക്കം മുതലുള്ള ഒരു പേരായിരുന്നു രേണു, രേണു സുധി. ഈ സീസണിൽ രേണു സുധി മത്സരിക്കാൻ എത്താൻ സാധ്യത വളരെ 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 കൂടുതലാണെന്ന് തന്നെയാണ് ഇപ്പോൾ പല യൂട്യൂബേഴ്സും പറയുന്നത്. മാത്രമല്ല രേവതിയും അത് തന്നെ പറയുന്നുണ്ട്. പൊതുവെ നെഗറ്റീവ് ഇമേജുമായി അകത്തേക്ക് കയറുന്ന മത്സരാർത്ഥികൾ പോസിറ്റീവായാണ് സാധാരണ പുറത്തിറങ്ങാറ്. അങ്ങനെയുള്ളപ്പോ അങ്ങനൊരു സാധ്യത രേണുവിന്റെ കാര്യത്തിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആരാധകരുടെ പക്ഷം. പിന്നെ രേണു ഈ സീസണിൽ മത്സരാർത്ഥിയായി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം പ്രേക്ഷകരുമുണ്ട്.
അവർക്ക് കൂടി സന്തോഷം പകരുന്നത് തന്നെയാണ് രേവതി പങ്കിട്ട ഒരു പുതിയ പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ. കൺഫേം ആകാൻ സാധ്യതയുള്ള ആദ്യ മത്സരാർത്ഥി രേണു തന്നെയാണ്. രേണു വരും. പക്ഷേ ചിലർ പറയുന്നത് രേണു വരത്തില്ല, രേണു മത്സരിക്കാൻ ഉണ്ടാകത്തില്ല എന്നാണ്. പക്ഷേ ഭൂരിഭാഗം പേരും പറയുന്നത് രേണു തന്നെയായിരിക്കും ഇതിൽ മത്സരിക്കാൻ ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ തുടക്കത്തിൽ തുടക്കത്തിലോ അല്ലെങ്കിൽ വൈൽഡ് കാർഡായോ ഒക്കെയാണ് രേണു വരാൻ സാധ്യത കൂടുതൽ. രേണുസുധി ഉണ്ടാകുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് നിരന്തരം ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ ഈ ഒരു സീസണിലും രേണു ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് നടൻ ഷാനവാസ് ആണ്. പിന്നെ നടൻ അപ്പാനി ശരത്ത് ഉണ്ടായിരിക്കും. അപ്പാനി ശരത്തും ഉറപ്പായി മത്സരാർത്ഥികളായി എത്താൻ സാധ്യതയുള്ളവരുടെ ഒരു ലിസ്റ്റിലുള്ള ആള് തന്നെയാണ്. പിന്നെ സീരിയൽ നടി ബിന്നി സെബാസ്റ്റ്യനും മത്സരിക്കാൻ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇവരൊക്കെ ഒട്ടുമിക്ക പ്രഡിക്ഷൻ ലിസ്റ്റിലും ഉണ്ടായിരുന്ന പേരുകൾ തന്നെയാണ്. പിന്നെ ലെസ്ബിയൻ കപ്പിൾ ആദിലയും നൂറയും മത്സരിക്കാൻ എത്താനും ചാൻസ് ഉണ്ട്. പക്ഷേ രണ്ട് മത്സരാർത്ഥികളായിരിക്കുമോ അതോ ഒറ്റ കണ്ടസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിരിക്കുമോ എന്ന് പരിഗണിക്കുന്നതേ ഉള്ളൂ. അത് ഉറപ്പായിട്ടില്ല. എന്തായാലും അവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. പിന്നെ സ്റ്റാർ സിംഗർ താരം അക്ബർ ഖാനും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കൺഫർമേഷൻ ചാൻസ് കൂടുതലുള്ള മറ്റൊരാള് വൈറൽ ആങ്കർ ശാരികയാണ്. പിന്നെ മുൻഷി രഞ്ജിത്ത്, നിവിൻ തുടങ്ങിയവരും ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുള്ള പട്ടികയിലുള്ളവരാണ്. പിന്നെ പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും കലാഭവൻ സരിക, അനുമോൾ എന്നിവരും എത്തിയേക്കാൻ സാധ്യതയുണ്ട്. ഈ പതിനൊന്ന് പേർ വരാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലും കുറച്ചു പേരുണ്ട്. രേഖ രതീഷ്, ആർ ജെ ബിൻസി, ദീപക് മോഹൻ, അഭിശ്രീ, ആര്യൻ കത്തോറിയ, പിന്നെ ഒണിയൽ സാബു, ജിഷിൻ മോഹൻ, പിന്നെ റോഹൻ ലോണ എന്നിവരാണ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. പിന്നെ നാല് കോമണേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലും കഴിഞ്ഞ സീസണിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് കോമണേഴ്സ് വരാൻ സാധ്യതയുള്ളതിൽ ആദ്യത്തെ പതിനൊന്ന് പേർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരിൽ നിന്നും വൈൽഡ് കാർഡുകളായിട്ട് വരാനാണ് സാധ്യത കൂടുതൽ. പിന്നെ ദേവി അജിത്ത്, അവതാരകൻ രജനീഷ്, നടൻ കൃഷ്ണ, ഹെയ്ദി സാദിയ, ബോബൻ, ആലൻ മൂടൻ, പിന്നെ വി ജെ നാഷ് തുടങ്ങിയവരുടെ പേരുകളും ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്നുണ്ട്. സിനിമ, സീരിയൽ, കായികം, L G B T Q, music, social മീഡിയയിലെ വൈറൽ താരങ്ങൾ തുടങ്ങി നിരവധി മേഖലയിലുള്ളവരും ഈ ഒരു ബിഗ് ബോസ് സീസൺ ഏഴില് മത്സരിക്കാൻ എത്തുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രൊമോയിൽ പറഞ്ഞ ചില കാര്യങ്ങളും കൂടി ഇപ്പോൾ പലരെയും അമ്പരിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഷോയിൽ പരദൂഷണ കാർഡ് ഇട ഇറക്കുന്നവർക്ക് മുന്നറിയിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാല് അവസാനത്തെ ഒരു പ്രൊമോ പുറത്തുവിട്ടത്. അപ്പൊ ഇതില് പുതിയ ഭാവത്തിലാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. ഈ പ്രൊമോയെക്കുറിച്ചും ഒരുപാട് സംസാരങ്ങളും ചർച്ചകളും ഒക്കെ വരുന്നുണ്ട്. ശരിക്കും ലാലേട്ടൻ പ്രൊമോയിൽ പറഞ്ഞ കാര്യം കേട്ട് ഞെട്ടിയിരിക്കുകയാണെന്നും പരദൂഷണം ഒന്നുമില്ലാതെ ബിഗ് ബോസിന് എന്താണ് രസമെന്നും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കാണാനാണ് ആളുകൾ ഇരിക്കുന്നതെന്നും എന്നാൽ ബിഗ് ബോസിന്റെ അടിസ്ഥാനമായ ഒരു സംഭവമാണ് പരദൂഷണം, അത് കാണാൻ സാധ്യതയില്ല, അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസ് ഇല്ല. ഒരു പെൺകുട്ടി പരദൂഷണം പറയുമ്പോൾ ലാലേട്ടൻ ചുവന്ന കുടയുമായി വന്നിട്ട് പറയുകയാണ് പരദൂഷണ കാർഡ് ഇറക്കിയാൽ അടി കിട്ടും. ശരിക്കും പരദൂഷണം എന്ന് പറയുന്നത് ബിഗ് ബോസിന്റെ ഒരു ബേസ് തന്നെയാണ്. അതൊന്നും ഇല്ലെങ്കിൽ ഒരു രസവും ഉണ്ടാവത്തില്ല. എല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കാനാണോ, നമ്മൾ ഇതൊക്കെ കാണാൻ വേണ്ടിയല്ലേ ഇവിടെ ഇരിക്കുന്നത്, അടി തരുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പിന്നെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു സംശയമുണ്ട്. എന്തായാലും ഇപ്പോ കണ്ട പ്രൊമോയും എല്ലാം വെച്ചിട്ട് പഴയതിൽ നിന്നും ഒരുപാട് മാറ്റം ഉള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ബിഗ് ബോസ് സീസൺ ഏഴ് എന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി ബാക്കി എന്തൊക്കെയായിരിക്കും കാത്തിരിക്കുന്ന കാത്തിരിക്കുന്നത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കാണാം. മാത്രമല്ല ഇനി രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇനി ഞായറാഴ്ച ആയിരിക്കും ഇതിന്റെ ലോഞ്ച് എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലോഞ്ച് എപ്പിസോഡിന് വേണ്ടിയിട്ട് ആരൊക്കെ ആയിരിക്കും മത്സരിക്കുക എന്ന് ഉറപ്പിക്കാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ടാറ്റാ.